ഹലോ, ഞാൻ കല്യാണി. ഞാൻ ആക്ച്വലി ഇന്നൊരു വെഡിങ് ഇവന്റ് അറ്റൻഡ് ചെയ്യാൻ പോവാണ്. സോ ഇതിന്റെ ഈ ഒരു ബ്ലൗസ് എനിക്ക് ചെയ്തു തന്നത് Nova fashion boutique ആണ്. Brinda ചേച്ചിയാണ് എനിക്ക് ചെയ്തു തന്നത്. വളരെ ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിനുള്ളിലാണ് എനിക്ക് ചെയ്തത്. സോ I thought വളരെ കുഞ്ഞ്, എന്താ പറയുക, മൈന്യൂട്ട് ആയിട്ടുള്ള വർക്ക് ആയിരിക്കും ഉണ്ടാവുകയെന്ന്. പക്ഷേ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് ഫുൾ കയ്യിലെല്ലാം, ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. ഈവൻ ബാക്കിലാണെങ്കിൽ പോലും സി, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വർക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെ അമ്മയുടെ ബ്ലൗസും വർക്ക് ചെയ്തിട്ടുണ്ട്. So thank you so much ചേച്ചി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇതുപോലത്തെ ബ്രൈഡൽ വർക്ക്സിന് വേണ്ടിയിട്ട് എന്ത് വർക്കും ആയിക്കോട്ടെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി രീതിയിൽ അവർ ചെയ്തു തരും. അപ്പോൾ ഞാൻ ഇതിന്റെ ക്ലോസ് ഷോട്ട്സും അതുപോലെ തന്നെ അമ്മയുടെ ബ്ലൗസിന്റെ ഡിസൈൻസ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, so thank you once again ചേച്ചി, thank you.
Sun sun നന സുൻ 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 നന സുൻ സുൻ നന സുൻ സുൻ സുനനന സുൻ സുനനന സുൻ സുനനന സുൻ സുനനന. പൈക്കുറുമ്പിയെ മേയ്ക്കും മൈക്കറുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ എവിടെ പോയടി?